മക്കളെ, അപ്പൊ ഇന്ന് ഞമ്മളുള്ളത് നമ്മളെ ഇടുക്കി ജില്ലയിലെ മൂന്നാറിനടുത്തുള്ള മാങ്കുളത്താണ് കേട്ടോ. ഇങ്ങക്കും ഞമ്മക്കൊക്കെ ഒരുപോലെ ഇഷ്ടമായ കപ്പയും പൂളയൊക്കെ എങ്ങനെ ഉണ്ടാക്കാന്ന് ഞമ്മക്കൊന്ന് നോക്കട്ടോ. ഇങ്ങോട്ട് പോരി. അപ്പൊ ഇവര് മൂന്നാളും കൂടെയാണ് നമ്മളെ കപ്പ എന്ത് ചെയ്യണത്, ഇവിടെ റെഡിയാക്കണത്. അത് നന്നായിട്ട് ചെറിയ പീസാക്കിയേക്കണേ. ഇനി അത് നമുക്ക് എന്ത് ചെയ്യണം, നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണം. നമ്മൾ നേരത്തെ പറഞ്ഞത് കപ്പയും പൂളിന്നാട്ടോ. കപ്പയും പൂളിയല്ല, കപ്പയും ബീഫുമാണ്. അതിനാവശ്യമായിട്ടുള്ള ബീഫ് നമ്മളെ ശുക്കൂറാക്കി സജിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ റെഡിയാക്കുന്നുണ്ട്. ചെറിയ ചെറിയ പീസാക്കിയിട്ട്, അതായത് നമ്മളെ നാട്ടിലൊക്കെ പറയും കപ്പ ബിരിയാണി എന്നുള്ള. ഈ കാണുന്നേ ബീഫും ആ കപ്പയും കൊണ്ടാണ് സെറ്റാക്കി എടുത്താണ്ടല്ലോ, ബാക്കി നമുക്ക് വഴിയെ കാണാം. അപ്പൊ നമ്മളെ കപ്പയ്ക്കും ബീഫിക്കൊക്കെ ആവശ്യമായ ഉള്ളി, തക്കാളി, പച്ചമുളകൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കഴുകി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പൊ അത് വെട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ശുക്കൂറാക്കെ നമ്മൾ കുക്കർക്ക് ഇറച്ചിട്ടിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, അതിനാവശ്യമായ ഉപ്പ് മസാലകളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട് ചേർത്ത് നമ്മൾ കുക്കർ ഭദ്രമാക്കി അടച്ചിട്ടുണ്ട്. ഇതുപോലെ കുനുകുനാന്ന് ഉള്ളി സ്പീഡിൽ അറിയാൻ മക്കളെ ഞമ്മക്കറിയില്ല. നമുക്കിവിടെ നമ്മളെ തക്കാളി എടുക്കാമല്ലോ, അതാകുമ്പോ കയ്യിന് വലിയ പണി ഉണ്ടാവില്ല. നമ്മളിവിടെ കപ്പയും പോളി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളെ കുട്ടികൾ ഓറഞ്ച് ആയിട്ടുണ്ട്. അപ്പോഴാണ് നമുക്ക് ആ പഴയ നൊസ്റ്റാളജി ഓർമ്മ വന്നത്. എന്താ അറിയോ, നമ്മൾ സ്കൂളിലൊക്കെ ചെറിയ സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴേ നമുക്ക് ഇതേമാതിരി ഓറഞ്ച് മസാല അടിച്ചിരുന്നു. അന്നൊക്കെ 2 റുപ്യ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെ കേട്ടോ. നമ്മളായിട്ട് കളി മൂപ്പര് നേരം കൊണ്ട് 10-20 ഉള്ളി അരിഞ്ഞു, നമ്മൾ 2 തക്കാളി ആയിട്ടിരിക്കും. അതപ്പോൾ നമ്മളെ അവസ്ഥ. അപ്പോൾ നമ്മളെ പൂള ഇവിടെ ചെറുതാക്കി നുറുക്കിയിട്ട് റെഡി ആയിട്ടുണ്ട്. അതിക്ക് വെള്ളം ഒഴിച്ചിട്ട് അതിന് വേവിക്കാൻ വേണ്ടി പോവാണ്. നമ്മളെ ബീഫ് അവിടെ ഓൾറെഡി സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതിക്കുള്ള കപ്പ ഇവിടെ തിളച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു 10 മിനിറ്റ് കൊണ്ട് എന്ത് ചെയ്യും, നമ്മളെ കപ്പ ഇവിടെ റെഡിയാവും. അപ്പോൾ നമ്മളെ പൂള ഇവിടെ വെന്ത് സെറ്റ് ആയിട്ടുണ്ട്. അത് നമ്മൾ അടുപ്പത്ത് നിന്നിട്ട് എടുത്തേക്കാണ്. നമ്മളെ നാട്ടിൽ നിന്ന് വളാഞ്ചേരിയിൽ നിന്ന് ശുദ്ധമായ വെളിച്ചെണ്ണ കൊടുത്തിട്ടാണ് എന്ത് ചെയ്യണത്, മസാല ഉണ്ടാക്കണത് കേട്ടോ. അപ്പൊ മസാലയ്ക്ക് ആവശ്യമായ ഉള്ളി തക്കാളിയൊക്കെ നമ്മളതിലിട്ട് വാട്ടാൻ പോകാൻ പോവാട്ടോ. കപ്പയിലേക്ക് മിക്സ് ആക്കാനുള്ള ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അത് നമ്മൾ മിക്സ് ആക്കാൻ വേണ്ടി പോവാണ് മക്കളെ. അപ്പൊ നമ്മളാ പൂളും ബീഫും എന്ത് ചെയ്യാൻ പോവാണ്, മിക്സ് ആക്കാൻ പോവാണ്. ഒരു രക്ഷയില്ല കേട്ടോ, നല്ല അടിപൊളി സ്മെല്ല്. പൂളും ബീഫും നന്നായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, മിക്സ് ആക്കിയിട്ടുണ്ട്. ആ പറഞ്ഞ കപ്പയും പൂളി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കപ്പയും പൂളിയല്ല, കപ്പയും ബീഫും സാധനം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. നല്ല മസാല ഒക്കെ പിടിച്ച് നല്ല അടിപൊളി ആയിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് ഉള്ളിയും കൂടെ ഇട്ടാ എന്താവും, സംഗതി വേറെ വൈബേക്കാരം. വായിലിങ്ങനെ വെള്ളം വന്നിട്ട് ഒന്ന് കഴിച്ചോക്കട്ടെ നമുക്ക്.
ഒരു രക്ഷയില്ല മക്കളെ, നമ്മളെ ഷുക്കൂറാക്കാന്റെ സ്പെഷ്യൽ ഐറ്റാണിത്. ഇതിന്റെ ആദ്യം മുതൽ അവസാനം വരെ ഷുക്കൂറാക്കാന്റെ കൈകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയാണ്. ഇനി നമ്മൾക്ക് നമ്മളെ കൂടെ ഉള്ളവരോടും കൂടെ എന്ത് ചെയ്യാം, ഒന്ന് ചോദിച്ചു നോക്കാം. ആരിസ, നമ്മളെ കപ്പയും ബീഫും എങ്ങനെയുണ്ട്?
അടിപൊളി സാധനം.
അടിപൊളി.
നല്ല ടേസ്റ്റ്, നാടൻ കപ്പയും ബീഫും.
ഏയ്, ഇതോ പിടിച്ച് ചങ്ങയ്യേ. ഇതുപോലത്തെ കപ്പയും ബീഫൊക്കെ ഉണ്ടാക്കാൻ പറ്റുക ഇതുപോലത്തെ വലിയ ചമ്പട്ടിയും കുക്കറും സാധനങ്ങളൊക്കെ നമ്മളെ ക്ലാസിക്കോ പാത്രപ്പുരയിൽ അവൈലബിൾ ആണ് കേട്ടോ. വേഗം വണ്ടി അത് വിട്ടോളൂ.